ഹായ്, ഇന്ന് രാവിലെ എണീറ്റിട്ട് കിച്ചൻ്റെ അവിടെ എത്തി വാതിൽ തുറന്നപ്പോഴുണ്ടല്ലോ ജല്ലേര അവിടെ രണ്ട് വിരുന്നുകാരെ കണ്ടുമുട്ടിട്ടോ. രണ്ട് വിരുന്നുകാരും അവിടെ ഇരുന്ന് കണ്ണടച്ച് ഉറങ്ങായിരുന്നു എന്നാണ് തോന്നുന്നത്. വാതിൽ തുറന്ന സൗണ്ട് കേട്ടിട്ടാന്ന് തോന്നുന്നു രണ്ടുപേരും ഒന്ന് എണീറ്റ് പരസ്പരം ഒന്ന്, പരസ്പരമല്ല, അവരാര് തന്നെ അവരവരുടെ ഇതൊക്കെ ക്ലീൻ ചെയ്തു, കൊത്തി ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പരസ്പരം രണ്ടുപേരും കുറച്ച് നേരം നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേരും ഭക്ഷണം ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു, ഉമ്മ വയ്ക്കുന്നുണ്ടായിരുന്നു, സ്നേഹം കാണിക്കുന്നുണ്ടായിരുന്നു. എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്ത് തന്നെയായാലും കുറച്ച് നേരം കഴിയുമ്പോൾ ഒരാൾ പോയിട്ട് അവിടെ പോയി കൊത്തുന്നുണ്ട്, മറ്റേ ആൾ ഇങ്ങോട്ടും വന്ന് കൊത്തുന്നുണ്ട്. തല്ലുകൂടുന്നതാണോ സ്നേഹിക്കുന്നതാണോ അല്ലെങ്കിൽ പരിഭവങ്ങൾ പറയുന്നതാണോ എന്നൊന്നും അറിഞ്ഞൂടാ. എന്ത് തന്നെയായാലും ഒരു മിനിറ്റേ ഈ പരിഭവം പറച്ചിലും കൊത്തലൊക്കെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ സ്നേഹപ്രകടനങ്ങളും ഉണ്ട് അവരുടെ. അപ്പോൾ ഇതുപോലെ ആയിരിക്കട്ടെ നമ്മുടെ ഓരോരുത്തരുടെ ദാമ്പത്യം എന്നും കൂടി ഞാൻ ആശംസിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പപ്പം പറഞ്ഞ് തീർത്ത് ആ സ്നേഹം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് നേരം കഴിയുമ്പം പ്രാവുകൾ ഈ പറഞ്ഞ പോലെ മുട്ടയിടാനാണോ എന്ന് അറിഞ്ഞുകൂടാ, ജല്ലേര അവിടെയൊക്കെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു, അകത്തേക്ക് കയറാനുള്ള പ്ലാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ത് തന്നെയായാലും എനിക്ക് ഇവരെ ഓടിക്കാൻ തോന്നിയില്ല. ഞാൻ കുറേ നേരം ഈ വീഡിയോ എടുത്തു. പിന്നെ കുറച്ച് നേരം ഇരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായി ആ പണി പാളുന്ന്, അധികം നേരം നിന്നാൽ, കാരണം ഓഫീസിൽ പോകുന്ന കാര്യങ്ങളെല്ലാം ഹസ്ബൻഡിൻ്റെ ചുറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അങ്ങ് ചുരുക്കി, എന്നിട്ട് കുറേയൊക്കെ കട്ട് ചെയ്തിട്ടാണ് സത്യത്തിൽ ഈ വീഡിയോ ഇടുന്നത് പോലും. അപ്പോൾ എന്ത് തന്നെയായാലും എനിക്ക് കുറേ സമയം അവരെ അവിടെ ഇരുത്താൻ തോന്നി എന്നതിൽ വലിയ സന്തോഷം. പാത്രത്തിന് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ ഓടിപ്പോവും. അപ്പോൾ അത്രയും നേരം ഞാനത് ഒന്ന് കുറച്ച് നേരമെങ്കിലും എനിക്ക് അവരെ പിടിച്ചിരുത്താൻ സാധിച്ചു എന്നതിൽ സന്തോഷം. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോൻ്റെ അവസാനമാകുമ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് ഗോലി ഇരിക്കണ കാണാം കേട്ടോ. ഗോലി നല്ല ഭംഗിയുള്ള ഗോലി, ഒരു ഇടയ്ക്കൊരു ട്രെൻഡായിരുന്നു അല്ലോ, ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിലുള്ള സോഡ, എന്താ പറയുക, സോഡ, ഗോലി സോഡ. ഓക്കെ, ഈ ഗോലി സോഡ എന്ന് കുറേ ഗോലികൾ ഞാൻ കളക്ട് ചെയ്തിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഈ ഗോലിയൊക്കെ എവിടെ നിന്നോ വാങ്ങിക്കാൻ കിട്ടും എന്ന് കേട്ടോ. എന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഗോലികൾ എനിക്ക് കിട്ടിയിരുന്നു. കുറച്ച് ഞാനങ്ങനെ കളക്ട് ചെയ്ത് വെച്ചു, അതാണ് ആ കുപ്പിയിൽ കാണുന്നത്. എനിവേ നമ്മുടെ സുന്ദരിമാർ അല്ലെങ്കിൽ സുന്ദരനോ സുന്ദരിയോ വന്ന് നോക്കുന്നുണ്ട് ജല്ലേര അവിടെ. ഞാൻ കുറച്ചും കൂടി ഇങ്ങനെ അടുത്തേക്ക് വന്നിരുന്നു, അതാണ് നോക്കുന്നത്. എനിവേ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching.